ഞാൻ നാഗർകോവിൽ പോയപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചയാണ് എന്റെ മൊബൈലിൽ ഒപ്പിയെടുത്തത്. ട്രെയിനിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ മനോഹരമായ കാഴ്ചകൾ എന്റെ മൊബൈലിലേക്ക് എടുത്തത്. നല്ല നെൽവയലുകൾ, തെങ്ങ്, അതിനോടൊപ്പം തന്നെ ആകാശം മുട്ടി നിൽക്കുന്ന മലയോരം, ആ മലയ്ക്കൊപ്പം തന്നെ കാർമേഘങ്ങൾ, ആകാശവും കാർമേഘവും ഈ മലയുമായി ചേർന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. മനോഹരമായ കാഴ്ചയാണ് ഈ വയലേലകൾ. നമ്മളെ മനസ്സിന് കുളിർമ, ആ പച്ചപ്പ് നമ്മളെ മനസ്സിനെ എത്രയാണ് സന്തോഷിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. കുഞ്ഞുനാളിലെ കാണുന്ന ഒരു മനോഹര കാഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്. അന്ന് നമ്മുടെ നാട്ടിലെല്ലാം വയലോലകളിലെല്ലാം നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ നെൽകൃഷിയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ നെൽകൃഷിയുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ അക്കരെ ഇക്കരെ പോകുന്നത്. അത്ര മനോഹരമായ കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഈ കാഴ്ച കണ്ട് നമ്മുടെ മനസ്സിന് എത്രമാത്രം സന്തോഷമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മൾ കുഞ്ഞുനാളിലത്തെ ആ ഓർമ്മ എനിക്ക് വീണ്ടും വന്നു. നല്ല മനോഹരമായ പ്രകൃതി ഭംഗിയാൽ നിറഞ്ഞ ഭാഗമാണ് ഈ നാഗർകോവിൽ ഭാഗം.